യാത്രയയപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. 3 വർഷമായി കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയനിൽ സേവനമനുഷ്ഠിച്ച എം അനിൽകുമാറിനാണ് യാത്രയയപ്പ് നൽകിയത്. ചാത്തന്നൂർ യൂണിയനിലേക്കാണ് എം അനിൽകുമാർ സ്ഥലം മാറിപ്പോയത്.
3 വർഷക്കാലമായി കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയനിൽ സേവനമനുഷ്ഠിച്ച എം അനിൽകുമാറിന് യാത്രയയപ്പ് നൽകി.
25 ദിവസം ഓടിയാൽ അതൊരു അസാധാരണ പടമാണ്. ഒരു ദിവസമേ ഓടിയുള്ളെങ്കിൽ അതൊരു അവാർഡ് പടമാണ്. 1000 ദിവസം ഓടിയാൽ ഒരു മഹാവിജയമുള്ള പടമാണ് എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുക. എന്ന് പറഞ്ഞാൽ 1000 ദിവസം ഏതാണ്ട് താലൂക്ക് യൂണിയനിൽ പൂർത്തിയാക്കി ഓടി തീർത്ത് പോകുന്ന അദ്ദേഹത്തിനെ എനിക്ക് അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അത് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നില്ല. എങ്കിലും വളരെ സൗഹാർദ്ദപരമായി തന്നെ കഴിഞ്ഞ 1000 ദിവസങ്ങൾ ഇവിടെ പൂർത്തിയാക്കുകയും അത് സന്തോഷപ്രദമായി തന്നെ കൈകാര്യം ചെയ്യുകയും നായർ സർവീസ് സൊസൈറ്റിയുടെയും സമുദായ അംഗങ്ങളുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വം പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് ശ്രമിക്കുകയും അത് കർശനമായി തന്നെ നടപ്പിലാക്കാൻ നിർബന്ധിതനാവുകയും ഒക്കെ ചെയ്ത.
സ്വദേശമായ ചാത്തന്നൂർ യൂണിയനിലേക്കാണ് എം അനിൽകുമാർ സ്ഥലം മാറിപ്പോകുന്നത്. ഇതോടനുബന്ധിച്ചാണ് അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചത്. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, പ്രതിനിധിസഭാംഗങ്ങൾ, യൂണിയൻ പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, ഓഫീസ് സ്റ്റാഫ് അംഗങ്ങൾ, മേഖലാ കോർഡിനേറ്റേഴ്സ്, കരയോഗ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയതായി ചാർജെടുത്ത യൂണിയൻ സെക്രട്ടറി വി ആർ സുനിലിനെ സ്വാഗതം ചെയ്തു. News bureau, Sasthamkotta.